Hi, hello, വണക്കം. Welcome back to WorLd of KocHuz. അപ്പോൾ ബാംഗ്ലൂർ ഡേയ്സിൻ്റെ സെക്കൻഡ് പാർട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു സൺറൈസ് കാണാനാണ് കേട്ടോ. നന്ദി ഹിൽസിക്കാണ്, ബാംഗ്ലൂരുള്ള നന്ദി ഹിൽസിക്കാണ് പോണത്. അതിൽ തന്നെ 4, 4:15-ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സൺറൈസ് കാണാനാണല്ലോ, അപ്പോൾ നേരത്തെ കാലത്ത് എത്തണ്ടേ. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു 1 അവറാണ് മാപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 5:15-ഒക്കെ ആകുമ്പോൾ എത്തുന്നു, 6 മണിക്ക് സൺറൈസ് കാണും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എൻ്റെ പൊന്നോ, മുടിഞ്ഞ തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു. ഈ കയ്യും കാലൊക്കെ ഞങ്ങൾ ഈ വിറച്ചിരിക്കില്ലേ, വിറങ്ങലിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയൊക്കെയായിരുന്നു. ഫുള്ള് ഈ പല്ലൊക്കെ കിടുകിടുകിടുന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും തണുപ്പായിരുന്നു. ഞാനാണെങ്കിൽ ഒരു സ്വെറ്റർ ഇട്ട് അതിൻ്റെ മുകളിലൊരു ഹുഡീസ് ഇട്ട് അങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടാണ് പോയത്. എന്നിട്ടും നല്ല തണുപ്പായിരുന്നു. മഞ്ഞ് വീണിട്ട് റോഡൊന്നും കാണാതാവുക, അല്ലെങ്കിൽ കുറച്ച് ദൂരത്ത് അപ്പുറത്തേക്കൊന്നും കാണാതാവുക, അങ്ങനെയൊക്കെ ഒരവസ്ഥയായിരുന്നു ഫുള്ള്. ഞങ്ങൾക്ക് കുറച്ചേ കാണണ്ടായിരുന്നുള്ളൂ. പിന്നെ ലൈറ്റൊക്കെ അടിച്ചിട്ടൊക്കെയാണ് പോകുന്നുണ്ടായിരുന്നത്. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഫുള്ള് മഞ്ഞായിരിക്കും, ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ അത് കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും ഓക്കെ ആവും. അങ്ങനെയുള്ള പ്രതിഭാസങ്ങളായിരുന്നു ഫുള്ള് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോട്ടിൽ വലിയ വണ്ടികളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അറിയാത്ത സ്ഥലമാണ്, വണ്ടി വല്ലതും നിന്ന് പോയാൽ പെട്ടുപോയേനെ. പിന്നെ 1 അവർ കഴിഞ്ഞ് നമ്മൾ മാപ്പിട്ട സ്ഥലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. മാപ്പിട്ട സ്ഥലത്തിലെത്തിയപ്പോൾ ഹിൽസ് പോയിട്ട് എന്താ പറയുക, ഒരു കുന്നു പോലും കാണാൻ പറ്റില്ല, മല പോയിട്ട് കുന്നു പോലും ഇല്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു. കാരണം ഞങ്ങൾ നന്ദി ഹിൽസ് എന്ന് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ മാപ്പിൽ. നന്ദി ഹിൽ വ്യൂ പോയിന്റ് എന്ന് അടിച്ചു കൊടുക്കണമായിരുന്നു. ഞങ്ങൾ എത്തിയ സ്ഥലത്ത് നിന്ന് വീണ്ടും 1 അവർ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും അടിച്ചു കൊടുത്ത് പോകുമ്പോഴാണ് ഇതുപോലെ കുറേ പേര് കപ്പിൾസായിട്ടും കുറേ പേര് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു ബൈക്കിൽ. ബൈക്കിൽ പോണതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മുകളിലോട്ട് കയറും തോറും അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടും. അപ്പോൾ കാറൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും കടക്കാൻ. കുറേ ടൈം ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴും കുറേ പേരിനെ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് പാർക്കിംഗ് ഫുള്ളായിട്ടാണ് തോന്നുന്നു. അപ്പോൾ പാർക്കിങ്ങിൽ ഓരോരുത്തർ ഇറങ്ങുന്നതിനനുസരിച്ച് കയറ്റി വിട്ട് അങ്ങനെ കുറേ വണ്ടികൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബൈക്കിലാവുമ്പോൾ ആ ഒരു ചെറിയ ബ്ലോക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമല്ലോ, ഇടയിൽ കൂടെ കയറി കയറിയിട്ടായാലും നമുക്ക് പോകാൻ പറ്റും. മാക്സിമം പോണവരൊക്കെ ആണെങ്കിൽ ബൈക്കിൽ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ഫുള്ളിങ്ങനെ കോട ഇറങ്ങി മഞ്ഞ് മൂടി കിടക്കണ ഒരു സംഭവമാണ് കേട്ടോ മലകൾ മുഴുവനും കാണാൻ. അപ്പോൾ ഈ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരും അതേപോലെ കുറേ സ്ട്രെസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ മൈൻഡൊന്ന് റിലീസായി കിട്ടിയാൽ മതി എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ പോവുകയാണെങ്കിൽ പൊളിയായിരിക്കും.
ഫുൾ ഹെയർ പിൻ വളവുകളും കാര്യങ്ങളുമാണ് മുകളിൽ കയറി കയറി കയറി. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരിക്കലെങ്കിലും പോയി നോക്കാം. ചാർലിയിൽ ഡിക്യു പറഞ്ഞ പോലെ പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഈ മനോഹരമായ അല്ലെങ്കിൽ ഈ അത്ഭുതങ്ങളൊക്കെ കാണാണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പുള്ളി മുകളിൽ പോയിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കില്ല, ഇതൊക്കെ കണ്ടിട്ടാണോ ഈ വന്നിട്ടുള്ളതെന്നൊക്കെ. അപ്പൊ അതുപോലെയൊക്കെ തന്നെ അടിപൊളി പ്ലേസുകളൊക്കെ നമ്മൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുക, കാണാൻ ശ്രമിക്കുക. എനിക്കും പണ്ട് മുതലേ ഈ യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടമാണ് യാത്ര ചെയ്യാനൊക്കെ. പക്ഷേ സാഹചര്യങ്ങളെ സമ്മർദ്ദം മൂലം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലോ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിലെ 14 ജില്ലയെങ്കിലും എനിക്കൊന്ന് കവർ ചെയ്യണം, അല്ലെങ്കിൽ അവിടുത്തെ സ്പോട്ടുകളുണ്ടല്ലോ അതിലൊക്കെ ഒന്ന് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും നടക്കുമായിരിക്കും. നമ്മൾ ആത്മാർത്ഥമായി എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ നടക്കുമെന്നൊക്കെയാണല്ലോ. അപ്പൊ നടക്കുമായിരിക്കില്ലേ. അങ്ങനെ വലിയൊരു ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് സ്പോട്ടിലെത്തിയിട്ടുണ്ട്, മുകളിലെത്തി. എന്തായാലും സൺറൈസ് കാണാൻ പറ്റുമെന്നുള്ള ആഗ്രഹമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. കാരണം വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കായിരുന്നു. എല്ലാവരും വെയിറ്റിംഗ് ആണ് കാണാൻ പറ്റുന്നുള്ളതൊക്കെ. ടിക്കറ്റ് എടുക്കണമായിരുന്നു കേട്ടോ മുകളിൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, റേഞ്ച് ഉണ്ടാവില്ല മുകളിൽ, ഒട്ടും റേഞ്ച് ഉണ്ടാവില്ല. ടിക്കറ്റ് എടുക്കണമെങ്കിൽ കയ്യിൽ കാശ് കരുതിയേ പറ്റൂ.
പിന്നെ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഞാൻ കണ്ടതിൽ 80% മലയാളികളാണ്. നമുക്ക് മലയാളികളെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ. പിന്നെ അവരുടെ സംസാരവും, പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു മലയാളിയെങ്കിലും ആ ഭാഗത്തുണ്ടാവും. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. ഈ പാലത്തിന്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. ഇപ്പൊ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ്. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഒന്ന് ആ മഞ്ഞൊക്കെ നീങ്ങി നല്ല രസമുണ്ടാവും കാണാൻ. ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ നന്ദിയുടെ ടെമ്പിൾ ഉണ്ടായിരുന്നു. അതേപോലെ ടിപ്പുവിന്റെ കോട്ട പോലെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പഴയ കുടില്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാനായാലും കുറേ അവർ മരത്തിന്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, വീട് പോലെ ട്രീ ഹൗസ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങളങ്ങനെ എല്ലാത്തിന്റെ ഉള്ളിലൊന്നും കയറിയില്ല. വ്യൂ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, മനസ്സിനിങ്ങനെ കുളിരണയിക്കുന്ന കാഴ്ച എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടിപൊളി ഒരു കാഴ്ച തന്നെയായിരുന്നു. സണ്ണ് ചെറുതായിട്ടൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയില്ല പൊങ്ങി പൊങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ പുള്ളിക്കാരൻ നേരത്തെ കാലത്തെ മുകളിൽ കയറി നിൽക്കണ്ടായിരുന്നു. ഞങ്ങളത് മൂണാണെന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരമൊക്കെ ആശ്വസിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കി, അത് സണ്ണായിരുന്നില്ല, അതിന്റെ മുകളിലുള്ളതായിരുന്നു സണ്ണെന്ന്. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് ആ ഒരു വ്യൂ ഒക്കെ കണ്ട്, അത് ഇങ്ങനെ ഈ മഞ്ഞ് നീങ്ങുന്ന സമയത്ത് ഫുള്ളായി മൂടും. അത് കഴിഞ്ഞ് വീണ്ടും പകുതി ഇങ്ങനെ ഭൂമിയും ആകാശമൊക്കെ മുട്ടിയിരുമിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കും. നല്ല രസമാണ്. കുറേ നേരം നമുക്കിങ്ങനെ നോക്കി നിന്നോണ്ടിരിക്കാൻ പറ്റും, ഒരു മടുപ്പ് തോന്നില്ല. പക്ഷേ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് ആൾക്കാർ നമ്മളെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരങ്ങന്മാരായിരുന്നു, നിറച്ചും കുരങ്ങന്മാരുണ്ട് അവിടെ. അവർ ഈ നമ്മൾ നിൽക്കുന്നതിന്റെ ഇടയിൽ കൂടെയൊക്കെ വന്ന് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ചിട്ട് പോകാനൊക്കെ നോക്കുന്നുണ്ട്. എനിവേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു, നാത്തൂൻ്റെ വക ഒരു അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ മോളിനെ കൊണ്ടുപോകാത്തത് കൊണ്ട് അവളുടെ പരിഭവങ്ങളും ഒക്കെ കണ്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പേട്ടിലേക്കായിരുന്നു. മെട്രോയിലാണ് ഞങ്ങൾ പോയത്. മെട്രോയിൽ പോണതാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, കാരണം വണ്ടി പാർക്കിങ്ങും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾ ചിക്പേട്ടിലേക്കാണ് പോണത്. എങ്ങോട്ടാണ് പോകണമെന്നുള്ള എന്താ പറയുക ഒരറിവും ഇല്ലാതെ തുള്ളിച്ചാടിക്കൊണ്ട് പോവാണ് പിള്ളേർ.
ഞങ്ങൾ മെട്രോ ഇറങ്ങി നേരെ കണ്ടത് മാർക്കറ്റാണ്. അപ്പോൾ ആ വഴി അങ്ങോട്ട് നടന്നു. അതോടുകൂടി ഞങ്ങളുടെ മൂഡ് അങ്ങോട്ട് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് മാർക്കറ്റായിരുന്നു, വൃത്തി ഉണ്ടായിരുന്നില്ല, പിന്നെ ഭയങ്കര റഷായിരുന്നു ഞങ്ങളെ കയറിയ സമയത്തൊക്കെ. അതുകൊണ്ട് ആ മൂഡ് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ. പിന്നെ ഞങ്ങൾ ഡ്രസ്സിന്റെ സെക്ഷനിലൊക്കെ പോയി ഒന്ന് രണ്ട് ടോപ്പുകൾ മാത്രം എടുത്തു. അധികം അങ്ങ് കറങ്ങാനൊന്നും നിന്നില്ല. അപ്പോഴേക്കും തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇരുട്ടാകുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് ഇറങ്ങണമല്ലോ. പിന്നെ ട്രോളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് ട്രോളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാറയുടെ ഡ്രസ്സൊക്കെ കണ്ടോ, ചീപ്പ് റേറ്റിനൊക്കെ സാറയുടെ ഡ്രസ്സ് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.